കഴിഞ്ഞ ദിവസം ശ്രദ്ധയിൽപ്പെട്ട സോഷ്യൽ മീഡിയയിലെ ഒരു കുറിപ്പ് പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. വികട jacobaya വിഭാഗത്തിലെ ശ്രേഷ്ഠന്റെ ആ മൂന്ന് മാലയും വടിയും പിടിച്ചുള്ള നിൽപ്പും ആരും ഒന്ന് നോക്കിപ്പോകും. മാത്രമോ, നല്ല ശാന്തതയോടെ നല്ല നീതിമാനായിട്ടുള്ള പ്രസംഗം ആരെയും ആകർഷിക്കും. സംസാരം പോലെ പ്രവൃത്തി കൂടി ക്രമീകരിച്ചാൽ തിരുമേനി ആഗ്രഹിക്കുന്നത് പോലെ സഭാ പ്രശ്നം ശുഭമായി തീരും. മലങ്കര സഭയിലെ പ്രശ്നങ്ങൾ പറഞ്ഞു പരിഹരിക്കാമെന്ന് 100 ചില്ലുവാനം വർഷങ്ങൾക്ക് മുൻപ് അന്നത്തെ നാടുവാഴി ബ്രിട്ടീഷ് രാജ്ഞി പത്രിക്കീസിനോട് പറഞ്ഞുവെന്നൊരു വരമൊഴി കേട്ടിട്ടുണ്ട്. അപ്പോൾ pathriyarkeese കൽപ്പിച്ചത് സഭാവിഷയം സിവിൽ കോടതി വഴി തീർപ്പാക്കിയാൽ മതിയെന്നാണ്. സിവിൽ കേസിന്റെ തുടക്കം അവിടെ ആരംഭിക്കുന്നു. സിവിൽ കേസിലെ അവസാന കേസ് കൊടുത്തത് ശ്രേഷ്ഠ തോമസ് പ്രഥമനുമാണ്. കേസ് വർഗീസ് മുഖേന സുപ്രീം കോടതിയിൽ കൊടുത്ത കേസ്. അതിന്റെ ഉത്തരവല്ലേ തിരുമേനി 2017 ജൂലൈ 3-ന് വന്ന വിധി. തിരുമേനിയുടെ ഇപ്പോഴത്തെ പ്രസംഗം വടി കൊടുത്ത് അടി വാങ്ങിയതുപോലെയാണെന്ന കരക്കമ്പി. കേസിൽ കൂടി കാര്യം നേടാമെന്നായിരുന്നു pathriyarkeese ബാവയുടെയും തോമസ് പ്രഥമൻ ബാവയുടെയും താല്പര്യം. അത് ജോസഫ് ബാവ അംഗീകരിക്കുന്നില്ലേ? 95-ലും സുപ്രീം കോടതി അനുരഞ്ജനം ചർച്ചയിൽ കൂടെ പോരെ എന്ന് ചോദിച്ചു. അപ്പോൾ തിരുമേനിയുടെ വിഭാഗം കോടതിയിൽ പറഞ്ഞത് അനുരഞ്ജനം വേണ്ട, കോടതിയുടെ ഉത്തരവ് എന്തായാലും അംഗീകരിക്കുമെന്നായിരുന്നു. പാത്രിയാർക്കീസിന്റെയും മുൻ ശ്രേഷ്ഠന്റെയും കേസ് എന്ന സങ്കല്പം ലംഘിച്ച് ചർച്ചയിൽ കൂടെ ഈ പ്രശ്നം തീർക്കണമെന്ന് ജോസഫ് ബാവ ആഗ്രഹിച്ചാൽ അത് നടപ്പാക്കാൻ pathriyarkeese ബാവ തയ്യാറാകുമോ എന്ന് ആദ്യം പറയണം. സുപ്രീം കോടതി വിധി കൊണ്ട് പ്രശ്നം തീരില്ലെന്ന് ഊണിവിടെയും കൂറവിടെയുമായി മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്ന നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ജിജി തോമസിനും പറഞ്ഞത് കൂട്ടി വായിക്കണം. മാത്രമല്ല, pathriyarkeese ബാവ ഇപ്പോഴും മുൻഗാമികൾ പറഞ്ഞ സിവിൽ കേസിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ടാണല്ലോ pathriyarkeese ബാവ നേരിട്ട് ക്നാനായ സഭയ്ക്കെതിരെ കഴിഞ്ഞ പെസഹ വ്യാഴാഴ്ച ഹൈക്കോടതിയിൽ കേസ് കൊടുത്തത്. pathriyarkeese ബാവയുടെ കേസ് കോടതിയിൽ വന്നപ്പോൾ ജോസഫ് ബാവ മണർക്കാട് പള്ളിയിൽ പറഞ്ഞു, കഷ്ടാനുഭവ ആഴ്ചയിലും ഓർത്തഡോക്സ് സഭ കോടതി തിണ്ണിയിലാണെന്ന് ആക്ഷേപിച്ചു. അതുപോലെ 1064 പള്ളികളല്ല മലങ്കര സഭയ്ക്കുള്ളത്, 1662 പള്ളികളുണ്ട്. അത് സഭയ്ക്ക് ലഭിക്കണമെന്ന് സുപ്രീം കോടതിയിൽ വാദിച്ചത് malankaraorthodox സഭ അല്ല തിരുമേനി. അങ്ങേക്ക് pathriyarkeese ബാവയുടെ സിവിൽ കേസ് താല്പര്യമില്ലാതാക്കാൻ സാധിക്കുമോ? ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായിട്ടുള്ള വിധിയെ വകവയ്ക്കാതെ ഇന്ത്യൻ നിയമത്തെ പാത്രിയാർക്കീസിന് വേണ്ടി വെല്ലുവിളിക്കാൻ ഒരാളുണ്ടെങ്കിൽ ഞാൻ ഒപ്പമുണ്ടാകുമെന്ന് pathriyarkeese കരിം ബാവ ഈ മലങ്കര മണ്ണിൽ നിന്ന് കൽപ്പിച്ചത് അങ്ങ് സൗകര്യപൂർവ്വം മറക്കരുത്. അതിലുപരി അങ്ങ് കോടതിയിൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം ഓർമ്മയുണ്ടോ? 34-ലെ ഓർത്തഡോക്സ് സഭാ ഭരണഘടന അംഗീകരിച്ച് നടന്നുകൊള്ളാമെന്ന് എഴുതി കൊടുത്തത് വല്ലപ്പോഴുമെങ്കിലും ഓർമ്മിക്കണം.
ഇതൊക്കെ സൗകര്യം പോലെ ശ്രേഷ്ഠ ജോസഫ് ബാവ മറക്കുന്നു. തിരുമേനി, അങ്ങു മാത്രമല്ല, യാക്കോബായ 2022 സ്ഥാപകൻ തോമസ് പ്രഥമൻ പോലും 934 ഭരണഘടന അംഗീകരിക്കാമെന്ന് പല പ്രാവശ്യം സമ്മതിച്ചിട്ടുണ്ട്. malankaraorthodox സഭാ വൈദികനായിരുന്ന തോമസ് കത്തനാർ അന്തോക്യ pathriyarkeese കൽപ്പിച്ചത് അനുസരിച്ചാണ് മലങ്കര സഭയ്ക്കെതിരെ കേസുമായി ഇറങ്ങിയതും പള്ളികൾ കൈക്കലാക്കിയതും. അല്ലാതെ ഓർത്തഡോക്സ് സഭ പള്ളികൾ പിടിച്ചിട്ടില്ല. നിങ്ങൾ അന്ന് മുതൽ പിടിച്ച പള്ളികളിൽ 300-ലധികം ഇപ്പോഴും നിങ്ങളുടെ കൈവശമുണ്ട്. മൈക്ക് വെച്ച് നല്ല വർത്തമാനം പറഞ്ഞാൽ എന്ത് പ്രയോജനം തിരുമേനി? ആദ്യം കോടതിയെ ബഹുമാനിച്ച് കോടതി ഉത്തരവിനെ അംഗീകരിച്ച് കൈക്കലാക്കി വെച്ചിരിക്കുന്ന പള്ളികൾ വിട്ടുതരിക. ചുരുക്കി പറഞ്ഞാൽ യാക്കോബായ എന്ന മലങ്കര സഭയിലെ സമാന്തര സംഘടനയെ പോലെ ശ്രേഷ്ഠ ജോസഫ് ബാവയും ഇല്ലീഗൽ നൾ ആൻഡ് വോയിഡ് ആണ്. ഇത് ഞങ്ങൾ പറഞ്ഞതല്ല, സുപ്രീം കോടതി പറഞ്ഞതാണ്. ഭൂരിപക്ഷം പറഞ്ഞിട്ട് കാര്യമില്ല, നിയമമാണ് വലുത്. കർത്താവ് കോടതി ഉത്തരവിനെ മാനിച്ച് കുരിശിൽ മരിച്ചു. ശക്തനായ ക്രിസ്തുവിന് രക്ഷപ്പെടാമായിരുന്നു. പക്ഷെ കോടതിയെ മാനിക്കണമെന്ന് അനുയായികളെ ബോധ്യപ്പെടുത്തി. അതാണ് ക്രിസ്ത്യാനികൾക്കുള്ള മാതൃക.